ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുൻപിൽ അയക്കുന്നു. നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം. അവനോട് വിഘടിക്കരുത്. അവൻ നിങ്ങളുടെ അതിക്രമങ്ങളെ ക്ഷമിക്കുകയില്ല. എൻ്റെ നാമം അവനിലുണ്ട്. എന്നാൽ നീ അവൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും ചെയ്താൽ നിന്നെ പകയ്ക്കുന്നവരെ ഞാൻ പകയ്ക്കും, നിന്നെ ഞെരുക്കുന്നവരെ ഞാൻ ഞെരുക്കും. ഇസ്രായേൽ ജനത്തിന് ദൈവം അരുളി ചെയ്ത വാഗ്ദത്തമാണിത്. മോശ മുഖാന്തരം പത്ത് കൽപ്പനകൾ കൊടുത്ത് ആ നിയമങ്ങളെയെല്ലാം ഉറപ്പോടെ അവർക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദത്തമാണ് ഈ വാക്യങ്ങളിൽ നാം വായിച്ചത്. അതായത് അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു യഹോവയുടെ ദൂതൻ അവർക്ക് മുൻപായി ദൈവം അയക്കുമെന്ന് അവർക്ക് വാഗ്ദത്തം കൊടുക്കുന്നു. വഴിയിൽ കാക്കേണ്ടതിന് അവർക്ക് നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകേണ്ടത്, അവരെ ഒരു വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുവാനാണ് മിസ്രയീമിൻ്റെ അടിമ വീട്ടിൽ നിന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം അവരെ വിടുവിച്ചത്. അവർ വഴിയിൽ ശത്രുക്കളെ നേരിടുന്നു, പ്രതിസന്ധികൾ നേരിടുന്നു, ഭാരങ്ങൾ നേരിടുന്നു. എന്നാൽ ഇവിടെ വളരെ തെളിവായിട്ട് ദൈവം അവരോട് പറയുകയാണ്, നിന്റെ വഴിയിൽ ഞങ്ങൾ നിന്നെ കാക്കും. അതിനുള്ള ഉറപ്പാണ് കൊടുക്കുന്നത്. മാത്രമല്ല, ഏത് സ്ഥലത്തേക്ക് പോകുവാനാണോ ഞാൻ നിങ്ങളെ വിളിച്ച് വേർതിരിച്ചത്, അല്ലെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ചത്, ആ ദേശത്ത് നിങ്ങളെ കൊണ്ടെത്തിക്കും എന്ന വാഗ്ദത്തം ഉറപ്പായി ദൈവം കൊടുക്കുകയാണ്. എന്നാൽ ഒരു നിയമം അല്ലെങ്കിൽ അവർക്കൊരു അവർ അവരോടൊരു കൽപ്പനയാണ് പറയുന്നത്, ഞാൻ എൻ്റെ ദൂതനെ നിങ്ങളുടെ മുൻപാകെ അയക്കണം അയക്കുന്നു. നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം, അവനോട് വിഘടിക്കരുത്. അതാണ് ദൈവം വച്ചിരിക്കുന്ന ആ സ്റ്റാൻഡേർഡ്. ദൈവം തൻ്റെ തങ്ങളുടെ മുൻപിൽ നടക്കുവാനും തങ്ങളെ വഴി നടത്തുവാനും നൽകിയിരിക്കുന്ന ആ ദൂതനെ അവർ ശ്രദ്ധയോടെ കേട്ട് ആ ദൂതൻ പറയുന്നതിന് ചെവി കൊടുത്ത് മുൻപോട്ട് പോകണം. അവനോട് മത്സരിക്കരുത്. എല്ലാ കാലത്തുമുള്ള ദൈവജനത്തിനുള്ള പ്രമാണം ഇത് തന്നെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം പതിനാലാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ കർത്താവ് അത് ഉറപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക്, തൻ്റെ ജനത്തിന് കൊടുക്കുന്ന ഒരു വാഗ്ദത്തമായിട്ട് നമുക്ക് കാണാം.
പതിനാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം നാം വായിക്കുന്നത്, എന്നാൽ ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. കർത്താവ് ഈ ലോകത്തിൽ നിന്ന് പോകുന്നതിന് മുൻപായിട്ട് തൻ്റെ ജനത്തിന്, തന്നെ അനുഗമിക്കുന്ന തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന വാഗ്ദത്തമാണിത്. ഞാൻ ഒരു പിതാവിൻ്റെ അടുക്കൽ നിന്ന് ഒരു കാര്യസ്ഥനെ അല്ലെങ്കിൽ ഒരു ദൂതനെ നിങ്ങൾക്ക് അയച്ചു തരും. അവൻ നിങ്ങളോട് കൂടെ ഇരിക്കും. അവൻ നിങ്ങൾക്ക് വഴികളെ ഉപദേശിച്ചു തരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഇരുന്ന് എന്തെല്ലാം പ്രവൃത്തികളാണ് ചെയ്യുന്നതെന്നുള്ളതും തുടർന്നുള്ള അധ്യായങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം നാം വായിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും കർത്താവ് വ്യക്തമാക്കി തന്നിരിക്കുന്നു. പതിനാറാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അതുപോലെ അതിൻ്റെ എട്ടാം വാക്യത്തിൽ പറയുന്നത്, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. ഈ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രകാരം വിശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളുടെ ഉള്ളിലും ഇന്ന് വസിക്കുന്നു. ആ പരിശുദ്ധാത്മാവിനോട് വിഘടിക്കാതെ, അതിനോട് എതിർത്ത് നിൽക്കാതെ, അതാണ് എഫേസ്യ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനോട് വിഘടിക്കാതെ, അതിനോട് എതിർത്ത് നിൽക്കാതെ, അതിന് ശ്രദ്ധയോടെ ചെവി കൊടുത്ത് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുവാനും നമ്മെ എവിടെ കൊണ്ടെത്തിക്കുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു അവിടേക്ക് എത്തുവാനും നമുക്ക് സാധിക്കും. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.